നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് വെണ്ണീറായിപ്പോയി എന്ന് വിചാരിച്ച് ശരത് പവാറിനെയും ഒപ്പം കൂട്ടിക്കളയാം എന്ന് മഹായുതി സഖ്യം അല്പമെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കുന്ന മറുപടി കൂടിയാണ് ഇത്. അതെ, ശരത് പവാറിനെ മഹായുതി സഖ്യത്തിലേക്ക് എത്തിക്കാൻ ചില ഗോദി മീഡിയകൾ വ്യാജ പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ശരത് പവാറിൻ്റെ പാർട്ടിയും മഹായുതിയിലേക്ക് എന്ന് പറയുന്നു. നിലവിൽ അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 സീറ്റുകളാണുള്ളത്. അത് ചെറിയ സംഖ്യയല്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത BJPയെ സംബന്ധിച്ചിടത്തോളം ശരത് പവാർ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ NCP എന്നത് പൂർണ്ണമാകൂ എന്നവർക്കറിയാം. അജിത് പവാറിൻ്റെ 41 MLA-മാർ നിലവിൽ മഹായുതി സർക്കാരിൽ വലിയ സ്ഥാനമുണ്ട് എന്ന് വിചാരിച്ച് ശരത് പവാർ സ്ഥാപിച്ച ഈ പാർട്ടിയെ മൊത്തത്തിൽ അങ്ങ് വിലയ്ക്ക് വാങ്ങാമെന്ന് നരേന്ദ്രമോദിയും കൂട്ടരും കരുതിയിട്ടുണ്ടെങ്കിൽ അത് വെറും പൊട്ടത്തരം മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രാഷ്ട്രീയ നീക്കമാണ് ഉടലെടുത്തിരിക്കുന്നത്. ശരത് പവാർ സുദൃഢമായി തന്നെ പറഞ്ഞിരിക്കുന്നു, എന്നെ അങ്ങനെ ഒരിക്കലും നിങ്ങൾക്കാർക്കും വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. എൻ്റെ ആദർശത്തെയും എൻ്റെ തീരുമാനവും ഒന്നും തന്നെ. ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നിട്ടും കോൺഗ്രസ് വിട്ടപ്പോൾ കോൺഗ്രസിനോട് സഹകരിച്ചത് എന്തുകൊണ്ടാണ് എന്നത് മറാത്തക്കാർക്ക് നന്നായി അറിയാം. അത് കൃത്യമായി അജിത് പവാറിനും അറിയാം. അജിത് പവാർ എൻ്റെ കൈപിടിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. ഇപ്പോൾ താൽക്കാലികമായി എന്തോ നേടിയെന്ന് വിചാരിക്കുന്നു. വാസ്തവത്തിൽ അജിത് പവാറിന് ഒരു വലിയ കുരുക്കാണ് BJP ഇട്ടിരിക്കുന്നത്. അജിത് പവാർ വിചാരിക്കുന്നുണ്ടാകും എല്ലാം നേടി, സ്വന്തം ഉറ്റവരെ ഉടയവരെയൊക്കെ തകർത്തു എന്ന്. എന്നാൽ വെറും തെറ്റിദ്ധാരണ മാത്രം. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ശരത് പവാർ ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ശരത് പവാർ ഒരു മഹാലയനത്തിന് ഒരുങ്ങുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ അംഗബലം വർദ്ധിക്കണമെങ്കിൽ അതിന് അനിവാര്യത കെട്ടുറപ്പുള്ള ഒരു പ്രതിപക്ഷം തന്നെയാണ്. ഭരണപക്ഷത്തേക്ക് കോൺഗ്രസിന് എത്താൻ കുതിരക്കച്ചവടം നടത്താൻ അറിയാഞ്ഞിട്ടല്ല, അത് ചെയ്യാത്തത് എന്തുകൊണ്ടെന്നത് കൃത്യമായി ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം. ഞങ്ങളെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം തന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ മുന്നണിക്ക് ഭൂരിപക്ഷം തന്ന് ജനങ്ങൾ അനുഗ്രഹിച്ചാൽ മാത്രമേ ഞങ്ങൾ സർക്കാരുണ്ടാക്കൂ. അല്ലാതെ വന്ന സർക്കാരിനെ തള്ളിയിടാൻ അവരെത്ര തെറ്റായ നടപടി സ്വീകരിക്കുമ്പോഴും തള്ളിയിടാനുള്ള ജനാധിപത്യ വിരുദ്ധതയൊന്നും ഞങ്ങൾ കാത്തു സൂക്ഷിച്ചിട്ടില്ല. അതിൻ്റെ പേരിലാണ് മോദി ഞെളിയുന്നത്. പക്ഷേ അവിശ്വാസം കൊണ്ടുവന്ന് വീണ്ടും തെരഞ്ഞെടുപ്പ് ഉടനടി നടത്തും എന്ന രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം ഉൾപ്പെടെയുള്ളത് ശരത് പവാർ 100% യോജിപ്പോടുകൂടി പറഞ്ഞിരിക്കുകയാണ്.
രാഹുൽ ഗാന്ധി പറയുന്ന വാക്കുകളും പ്രവൃത്തിയും തമ്മിൽ വലിയ രീതിയിൽ അത് കൊണ്ടുപോകാൻ പരിചയസമ്പന്നത ഉള്ള വ്യക്തിയാണെന്ന് ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഈ രാജ്യം മുഴുവൻ കണ്ടവനാണ്. ഈ രാജ്യത്തിൻ്റെ കഷ്ടപ്പാടെന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കിയ വ്യക്തിയാണ്. ജോഡോ യാത്രകൾ രണ്ടെണ്ണം നടത്തിയപ്പോൾ നരേന്ദ്രമോദിയും കൂട്ടരും സത്യത്തിൽ ഡിജിറ്റലൈസേഷൻ വഴി ഒരു റൂമിലിരുന്നു കൊണ്ട്, ഒരു വാർ റൂമിലിരുന്നു കൊണ്ട് ജനങ്ങളുമായി സംവദിക്കുകയാണ്. ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനങ്ങൾ ജനങ്ങളെ അടിച്ചേൽപ്പിക്കാൻ മൻ കി ബാത്ത്, നിരവധിയായ പദ്ധതികൾ, ഇതൊന്നും രാജ്യം ചെവി കേൾക്കില്ല. ശരത് പവാറിൻ്റെ വാക്കുകൾ നരേന്ദ്രമോദിയെ എപ്പോഴും വെട്ടിലാക്കുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. The grand old man in political history എന്ന് പറയാൻ ഇപ്പോൾ അധികായന്മാരിൽ അധികായന്മാരായി ശരത് പവാർ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. ശരത് പവാറിൻ്റെ പ്രായം 85ആണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബുദ്ധിയെ അത്രയ്ക്ക് എളുപ്പത്തിലൊന്നും BJPക്ക് വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല.